രക്ഷപ്പെടാനായി അജിത് സമീപത്തെ ടെസ്ല ക്ലിനിക്കിലേക്ക് ഓടിക്കയറിയ സമയം പ്രതികൾ ഓട്ടോറിക്ഷ കവർച്ച ചെയ്ത് സംഭവ സ്ഥലത്ത് നിന്ന് കടന്നു കളഞ്ഞു. പുതുക്കാട് പ്രീ പ്രൈമറി സ്കൂളിന് മുൻവശത്ത് വൈദ്യുതി പോസ്റ്റ് കാനയിൽ കുഴിച്ചിട്ടതിനെ തുടർന്ന് പരിസരത്ത് മാലിന്യം കെട്ടിനിൽക്കുന്നതായി പരാതി. പുതുക്കാട് ബസാർ റോഡിൽ നിന്നും താലൂക്ക് ആശുപത്രിയിലേക്ക് പോകുന്ന വഴിയിൽ സെന്റ് സേവിയേഴ്സ് പ്രീ പ്രൈമറി സ്കൂളിന്റെ പ്രധാന ഗേറ്റിന് സമീപത്താണ് കാനയിൽ 2 ഇലക്ട്രിക് പോസ്റ്റുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. മഴ പെയ്യുമ്പോൾ കാനയിലൂടെ വരുന്ന മാലിന്യം സ്കൂളിന് മുന്നിൽ അടിഞ്ഞുകൂടുന്നതായി രക്ഷിതാക്കൾ പരാതിപ്പെടുന്നു. നിരവധി കുരുന്നുകൾ പഠിക്കുന്ന സ്കൂളിന് മുന്നിലെ കാനയിലാണ് വൈദ്യുതി പോസ്റ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. മഴ പെയ്താൽ കാനയിലൂടെ വരുന്ന വെള്ളം ഈ ഇലക്ട്രിക് പോസ്റ്റുകളിൽ തടഞ്ഞ് റോഡിലേക്ക് ഒഴുകുകയും വഴിയാത്രക്കാർക്കും കുട്ടികൾക്കും റോഡ് സഞ്ചാരയോഗ്യമല്ലാതാവുകയും ചെയ്യുന്നു. മാത്രമല്ല, മാലിന്യങ്ങളിൽ കെട്ടിനിൽക്കുന്ന വെള്ളത്തിൽ കൊതുക് പെരുകുവാനും വിദ്യാർത്ഥികൾക്ക് പകർച്ചവ്യാധികൾ പിടിപെടാനും സാധ്യതയുണ്ട്. നിരവധി തവണ KSEB അധികൃതരോടും പഞ്ചായത്ത് അധികൃതരോടും പരാതി പറഞ്ഞെങ്കിലും നാളിതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. KSEB അശാസ്ത്രീയമായി നിർമ്മിച്ച ഈ വൈദ്യുതി പോസ്റ്റുകൾ കാനയിൽ നിന്നും ഉടൻ മാറ്റണമെന്നും ഇവിടെ അടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യം പഞ്ചായത്ത് ഇടപെട്ട് മാറ്റണമെന്നുമാണ് രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും ആവശ്യം. തൃശൂർ കോർപ്പറേഷനിൽ BJPയുടെ രാഷ്ട്രീയ നീക്കം. തൃശൂർ കോർപ്പറേഷനിലെ LDF standing committee chairperson BJPയിൽ ചേർന്നു. നടത്തറ ഡിവിഷൻ കൌൺസിലർ ഷീബ ബാബുവാണ് BJPയിൽ ചേർന്നത്. ജനതാദൾ എസ് നേതാവായിരുന്ന ഷീബ ബാബു കഴിഞ്ഞ ദിവസം പാർട്ടിയിൽ നിന്നും രാജിവച്ചിരുന്നു. നിലവിൽ BJPയുടെ പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കൃഷ്ണപുരം ഡിവിഷനിൽ മത്സരിക്കും. ജനതാദൾ എസ് ദേശീയ തലത്തിൽ NDAയുടെ ഭാഗമാണ്. 3 തവണയും തന്നെ തെരഞ്ഞെടുത്ത ജനങ്ങൾക്ക് ആവശ്യമായ വികസനം എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. വികസനത്തിനു വേണ്ടി പ്രവർത്തിക്കാനുള്ള ഗ്രൗണ്ട് തടയപ്പെട്ടു. ഫണ്ടുകൾ അനുവദിക്കുന്നതിന് വലിയ തടസ്സമാണ് ഉണ്ടായത്. CPM നേതാവായ വർഗീസ് കണ്ടംകുളത്തിയാണ് തടസ്സം നിന്നത്. അദ്ദേഹത്തിനെതിരെ എല്ലായിടങ്ങളിലും പരാതിപ്പെട്ടുവെങ്കിലും ഫലമുണ്ടായില്ല. 1.5 വർഷമായി മുന്നണി കാര്യങ്ങൾ തന്നെ അറിയിക്കാറില്ല. സ്വതന്ത്രയായി മത്സരിക്കാൻ തീരുമാനിച്ചപ്പോൾ NDA പിന്തുണ പ്രഖ്യാപിക്കുകയായിരുന്നു. ഭാവിയിൽ BJPയുടെ അംഗത്വം എടുക്കുമോ എന്ന കാര്യം പിന്നീട് തീരുമാനിക്കും. NDAക്കൊപ്പം നിന്നാൽ വിജയിക്കുമെന്ന് ഉറച്ച വിശ്വാസമുണ്ട് എന്നും ഷീബ ബാബു പറഞ്ഞു.
23-ൽ ചെലവഴിക്കുക, 23-ൽ 25-ൽ ചെലവഴിക്കുക. അങ്ങനെ പോകുമ്പോൾ എൻ്റെ നികുതി അടച്ച് എല്ലാ നിയമങ്ങളും അനുശാസിച്ച് ജീവിക്കുന്ന ജനങ്ങളാണ് എൻ്റെ ഡിവിഷനിലുള്ളത്.
ഇരിങ്ങാലക്കുടയിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ച് നടന്ന അപകടത്തിൽ ഒരാൾ മരിച്ചു. പടിയൂർ കനാൽ പാലത്തിന് പടിഞ്ഞാറ് വശത്തായി താമസിക്കുന്ന കോലത്ത് വീട്ടിൽ മണിക്കുട്ടനാണ് മരിച്ചത്. എടത്തിരിഞ്ഞിയിൽ നിന്നും ഇരിങ്ങാലക്കുടയിലേക്ക് വരുന്ന വഴി സോൾവെന്റ് കമ്പനിക്ക് സമീപം ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് 4:30 അപകടം നടന്നത്. എതിരെ വന്ന ബൈക്കുമായി കൂട്ടിയിടിച്ചാണ് അപകടം നടന്നത്. അപകടത്തെ തുടർന്ന് ഗുരുതര പരിക്കേറ്റ മണിക്കുട്ടനെ ഇരിങ്ങാലക്കുട സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഭാര്യ വത്സല, മക്കൾ മനു, മിന്നു, മരുമകൻ നഹാസ്. വെള്ളിക്കുളങ്ങര ശാസ്താംപൂവം ആദിവാസി ഉന്നതിയിൽ സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ സന്ദർശനം നടത്തി. ആദിവാസി ഉന്നതികളിലെയും അങ്കണവാടികളിലെയും വിദ്യാലയങ്ങളിലെയും ഭക്ഷ്യഭദ്രതാ പദ്ധതികൾ സംബന്ധിച്ച് വിലയിരുത്താനായിരുന്നു സന്ദർശനം. ഭക്ഷ്യ commission chairman doctor Jinu Zachariah, Oommen commission അംഗങ്ങളായ ഷീല വിജയകുമാർ, മുരുകേഷ് എന്നിവരാണ് വ്യാഴാഴ്ച ശാസ്താംപൂവം ഉന്നതി സന്ദർശിച്ചത്. ഉന്നതിയിലെ വീടുകളിലെത്തിയ കമ്മീഷൻ ചെയർമാൻ അരി ഉൾപ്പെടെയുള്ള റേഷൻ സാധനങ്ങൾ കൃത്യമായി ലഭിക്കുന്നുണ്ടോ എന്ന് വീട്ടമ്മമാരോട് ചോദിച്ചറിഞ്ഞു. ഉന്നതിയിലെ അങ്കണവാടിയുടെ പ്രവർത്തനം പരിശോധിച്ച കമ്മീഷൻ രജിസ്റ്ററുകൾ പരിശോധിക്കുകയും അങ്കണവാടിയിലെ അടുക്കളയിലെത്തി ഭക്ഷണകാര്യങ്ങൾ സംബന്ധിച്ച് ജീവനക്കാരോടും കുട്ടികളോടും അന്വേഷിച്ചു. കമ്മ്യൂണിറ്റി ഹാളിൽ വിളിച്ചു ചേർത്ത യോഗത്തിലും ആദിവാസി കുടുംബങ്ങളുമായി കമ്മീഷൻ ചെയർമാനും അംഗങ്ങളും സംസാരിച്ചു. ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, കൗമാരപ്രായക്കാർ എന്നിവർക്കുള്ള പോഷകാഹാര വിതരണം സുഗമമായി നടക്കുന്നുണ്ടെന്നും കമ്മീഷൻ ഉറപ്പുവരുത്തി. തുടർന്ന് വെള്ളിക്കുളങ്ങര സർക്കാർ UP school സന്ദർശിച്ച കമ്മീഷൻ ചെയർമാനും അംഗങ്ങളും കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണ വിതരണത്തിന്റെ കാര്യക്ഷമത വിലയിരുത്തി. ജില്ലാ supply officer DJ Asha, taluk supply officer PS Praveen, tahsildar KA Jacob, ജില്ലാ tribal officer M Sasi, tribal extension officer LP Pradeep Kumar, Chalakudy assistant വിദ്യാഭ്യാസ ഓഫീസർ PB Nisha, Sasthampovam ഊരുമൂപ്പൻ ആദിവാസി ക്ഷേമ പ്രവർത്തകൻ Joy Kavungal, CPI Vellikulangara local secretary Shaiju Kattungal എന്നിവരും കമ്മീഷനോടൊപ്പം ആദിവാസി ഉന്നതി സന്ദർശിച്ച സംഘത്തിൽ ഉണ്ടായിരുന്നു. ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില ഉച്ചയോടെ 75 രൂപ കൂടി ഗ്രാമിന് 11,790 രൂപ, പവന് 94,320 രൂപ. ഇന്നത്തെ കാലാവസ്ഥ.
കൂടിയ താപനില 32 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 22 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ആമ്പല്ലൂരിൽ യുവാവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ഓട്ടോറിക്ഷ കവർച്ച ചെയ്യുകയും ചെയ്തവർ പിടിയിൽ. പുതുക്കാട് പ്രീ പ്രൈമറി സ്കൂളിന് മുൻവശത്ത് വൈദ്യുതി പോസ്റ്റ് കാനയിൽ കുഴിച്ചിട്ടതിനെ തുടർന്ന് പരിസരത്ത് മാലിന്യം കെട്ടിനിൽക്കുന്നതായി പരാതി. തൃശൂർ കോർപ്പറേഷനിലെ LDF standing committee chairperson BJPയിൽ ചേർന്നു. ഇരിങ്ങാലക്കുടയിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ച് നടന്ന അപകടത്തിൽ ഒരാൾ മരിച്ചു. വെള്ളിക്കുളങ്ങര ശാസ്താംപൂവം ആദിവാസി ഉന്നതിയിൽ സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ സന്ദർശനം നടത്തി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി 10:30-നും 11:30-നും, രാവിലെ 6:30, 7:30, 8:30, ഉച്ചയ്ക്ക് 12 മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.